ലബനനിൽ നടന്ന Pager സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ CCTV ക്യാമറകൾ ഉൾപ്പെടെ ചൈനീസ് നിർമ്മിത നിരീക്ഷണ ഉപകരണങ്ങൾക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തുമെന്ന റിപ്പോർട്ട്. കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നീക്കം ആലോചിക്കുന്നത് എന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഉദ്ധരിച്ച് ഇക്കണോമിക് ടൈംസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. CCTV മേഖലയിലെ Indian കമ്പനികൾക്ക് കൂടി പ്രയോജനപ്രദമാകുന്ന തരത്തിൽ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിച്ച് നടപ്പാക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലബനനിലെ Pager സ്ഫോടനങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ ചില നിർണായകമായ ഉപകരണങ്ങളുടെയും അവയുടെ ഘടകങ്ങളുടെയും വിപണന വിതരണ കാര്യത്തിൽ സർക്കാർ കുറെ കൂടി കർശനമായ നിരീക്ഷണം കൊണ്ടുവരുമെന്നാണ് വ്യവസായ രംഗത്ത് നിന്നുള്ള അഭിപ്രായമായി ഇക്കണോമിക്സ് ടൈംസിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. നിരീക്ഷണ ക്യാമറകളുടെ കാര്യത്തിൽ സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നയം ഒക്ടോബർ 8-ാം തീയതി പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പിന്നാലെ ഫലത്തിൽ ചൈനീസ് കമ്പനികളെ Indian വിപണിയിൽ നിന്ന് ഒഴിവാക്കുകയും പകരം സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ അവസരം തുറക്കുകയും ചെയ്യുമെന്ന സാധ്യതയും ഇതോടൊപ്പമുണ്ട്. പുതിയ നയത്തിന്റെ ഗസറ്റ് വിജ്ഞാപനം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും Lebanon ഇലെ Pager സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവ നടപ്പാക്കുന്നതിന് സുരക്ഷ മുൻനിർത്തി കൂടുതൽ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. CCTV ക്യാമറകളുടെ കാര്യത്തിൽ അവ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് ഉള്ളതായിരിക്കണമെന്നും അത്തരം കമ്പനികളെ മാത്രമേ ഇന്ത്യയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ അനുവദിക്കൂ എന്നുമാണ് നിലപാട്. നിലവിൽ CCTV ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങളുടെ ഇന്ത്യയിലെ വിപണിയിൽ 60% കൈക്കൊള്ളുന്നത് 3 കമ്പനികളാണ്. ഇവയിൽ രണ്ടെണ്ണവും ചൈനീസ് കമ്പനികളാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ശക്തമായ നിയന്ത്രണം കൊണ്ടുവരികയാണെങ്കിൽ പ്രാദേശികമായി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്ന സംവിധാനത്തിലേക്ക് ഈ കമ്പനികൾക്ക് മാറേണ്ടി വരുമെന്നാണ് സൂചന. 2 വർഷം മുമ്പ് ഈ രണ്ട് കമ്പനിയുടെയും CCTV ക്യാമറകൾക്ക് US Federal Communication Commission വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്താനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നീക്കം. സമാനതകളില്ലാത്ത ആക്രമണമാണ് Pager സ്ഫോടനത്തിലൂടെ Lebanon ഇൽ നടന്നത്. തുടർച്ചയായ രണ്ടാം ദിവസവും വാക്കി ടോക്കി സ്ഫോടനത്തിലൂടെ സ്ഫോടന പരമ്പര തുടരുകയും ചെയ്തിരുന്നു. ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ തകർക്കാനാണ് Israel ഇന്റെ ചാരസംഘടനയായ മൊസാദ് ഈ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തതെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരവും. ലോക ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെയൊരു സ്ഫോടന പരമ്പര നടന്നിട്ടില്ല. ലെബനീസ് ജനത ആകെ ഭയപ്പെട്ടിരുന്നു. വീട്ടിലെ ഫ്രിഡ്ജ്, TV, mixie തുടങ്ങി ഏത് ഇലക്ട്രോണിക് ഉപകരണവും ഏത് സമയവും പൊട്ടിത്തെറിച്ചേക്കാം എന്ന ഭയത്തിലാണ് അവർ കഴിഞ്ഞിരുന്നത്. ഹമാസിന്റെ ഭീകരർ എവിടെ പോയി ഒളിച്ചാലും അവിടെ എത്തി ഇല്ലാതാക്കുമെന്ന് ഗാസ യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ Israel പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി മുഴക്കിയിരുന്നെങ്കിലും തീവ്രവാദ സംഘടനകൾ ഇത്തരമൊരു ആക്രമണം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. Pager സ്ഫോടന പരമ്പരയിൽ 12 പേർ മരണമടയുകയും 3000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. Pager സ്ഫോടനത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങ് നടക്കുന്നതിനിടെയാണ് ഹിസ്ബുള്ള പ്രവർത്തകരുടെ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചത്. വോക്കി ടോക്കി സ്ഫോടനത്തിൽ 34 പേരോളം മരണമടഞ്ഞതായാണ് അറിയുന്നത്. സംഭവങ്ങൾക്ക് പിന്നിൽ മൊസാദാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. ആണെന്നും അല്ലെന്നും Israel പറഞ്ഞിട്ടില്ല. ഇത്രയും അപ്രതീക്ഷിതമായ അസാധാരണവുമായ രീതിയിൽ സ്ഫോടനം ആസൂത്രണം ചെയ്യാൻ മൊസാദിനല്ലാതെ മറ്റൊരു ചാരസംഘടനയ്ക്കും കഴിയില്ലെന്നത് ലോകത്തിന് മുഴുവൻ ബോധ്യമുള്ള കാര്യമാണ്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്കെന്ന Israel ഇന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് Pager സ്ഫോടനങ്ങൾ ഉണ്ടായതും. ഗാസ യുദ്ധം അടുത്തിടെയൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്ന വ്യക്തമായ സന്ദേശം കൂടിയാണ് Pager സ്ഫോടനങ്ങൾ പകരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് CCTV ഉൾപ്പെടെയുള്ള ചൈനീസ് ഉപകരണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്നത്. News desk, Keralakaumudi.